അപ്പൊ ആ മുത്തഖീങ്ങൾക്ക് വേണ്ടിയുള്ള സ്വർഗത്തിന്റെ ഉപമ. കുടിക്കുന്നവരും കൊടുക്കുന്നവരും എടുക്കുന്നവരും ഒക്കെ ഓർത്തോളി. ഇനി അങ്ങനെ തൗബ ചെയ്ത് ഇത്ര നാൾ അള്ളാഹ് അള്ളാഹ് ഷൂ എല്ലാം തരും. നിങ്ങൾ കുടിക്കണോ? ദാ ഇവിടെ തരുന്നുണ്ട്. ഒന്നും പറയാൻ സമയമില്ല. കുടിക്കാനുണ്ട്, നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സമയ സൗകര്യമുണ്ട്, നിങ്ങൾക്ക് പിന്നെ ഏത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളെ അള്ളാഹു തരാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്. എന്ത് കാര്യമാണ് നീ ആഗ്രഹിക്കുന്ന മുഴുവൻ അള്ളാഹു തആല തരുന്നുണ്ട്. എപ്പോ ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഇവിടെ നിന്നും ചെയ്യാൻ പാടില്ല, ഇവിടെ നിന്നും ചെയ്യാൻ പാടില്ല, നീ അങ്ങോട്ട് വാ, എല്ലാം തരാം.
അതെന്ത് വർത്താനം അവസ്ഥ? ഇവിടുന്നല്ല അള്ളാഹു തരണ്ടേ, അല്ലാതെ നമ്മളെ മരിച്ചുപോയിട്ട് തരാന്ന് പറഞ്ഞാൽ അവിടുന്ന് തരണു ഇവിടുന്ന് തരണൊക്കെ കണക്കല്ലേ?
കോച്ച് ഏത് തരത്തിൽ വേണം, ഏത് തരത്തിൽ വേണം? ഹണി ബി വേണോ, കൊണ്ടസ വേണോ, മൈറ്റ് മിസ്ചീഫ് വേണോ, ഡോക്ടർ വേണോ, പവർ ഹോഴ്സ് വേണോ, Contessa three എക്സ്റം എയ്റ്റ് P M, ഏത് സാധനം വേണം? ഇതെല്ലാം ഇതൊന്നും ഇവിടുത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഈ ചത്ത എലി പന്നി ഇതിന്റെയൊക്കെ അംശം എടുത്തിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. പക്ഷെ അവിടുന്ന് അള്ളാഹു തരുന്ന ഇതൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യത്തിന്റെ പതഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ ചഷകം നിനക്ക് തരാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അള്ളാഹ് തരാം. തീർന്നില്ല.
പൊന്നാരസ്ഥ ആ മദ്യത്തിന്റെ ചഷകം ഇവിടെ കൊടുത്തിനെ ആൾക്കാർ നല്ലപോലെ നടക്കൂലേനോ? അതിനിപ്പോ അങ്ങോട്ട് വെക്കേണ്ട വല്ല കാര്യമുണ്ടോ?
വലിയൊരു സാധനം, ഭയങ്കര സാധനം, ബഹുത്ത് ബടാ, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനം. അതാണ് അടുത്തത് അള്ളാഹു പറയുന്നത്. ന്യായത്തോതി പോത്തേയുള്ളൂ, വിശദീകരിക്കത്തില്ല.
വലഹും ഫീഹാ അസ്വാജുൻ മുതഹറ വഹും ഫീഹാ ഖാലിദൂൻ.
പരിശുദ്ധവതികളായ സുന്ദരികളായ വെളുത്തു തുടുത്ത വലിയ നേത്രങ്ങളുള്ള പെണ്ണുങ്ങളെ അല്ലാഹു തആല കൂടെ അങ്ങോട്ട് സമ്മാനിക്കും. അല്ലോ, വിശദീകരിക്കാൻ ഞാനില്ലേ, വിശദീകരിക്കാൻ ഞാനില്ലേ. അത് ഒരുപാടുണ്ട്. സൂറത്തുൽ വാഖിയായും സൂറത്തുൽ റഹ്മാനും ഒക്കെ എടുത്ത് അങ്ങോട്ട് വിശറിയാണ്ടല്ലോ ആ സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും. തൽക്കാലം അതങ്ങനെ ഇരിക്കട്ടെ, പിന്നെ എപ്പോഴെങ്കിലും അള്ളാഹു തൗഫീഖ് നമുക്ക് പറയാം. ഇപ്പൊ പറഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു അത് വലഹും ഫീ അസ്വാജി മുത്തഹറയാണ്, പരിശുദ്ധവതികളായ പെണ്ണാണ്. ഹൈള്, നിഫാസ്, മലമൂത്ര വിസർജനം, വിയർപ്പ്, ദുർഗന്ധം വമിക്കുന്ന വിയർപ്പ്, ഇതുപോലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സുന്ദരികളായ പെണ്ണുങ്ങളാണ്. ഇവിടെ ഇപ്പോ ഇവിടുത്തെ ഒരു പെണ്ണ് ലൈഫ് ബോയ് സോപ്പിട്ട് മിനുക്കിക്കൊണ്ട് പോയി ഇച്ചിരി പൗഡറും തേച്ചുകൊണ്ട് റോഡിലൂടെ വന്ന ഓ ഈ ദുനിയാവിലെ മുഴുവൻ കണ്ണും ക്യാമറ അതിന്റെ മുന്നിലോട്ടാണ് അല്ലേ? മുഴുവൻ ഇച്ചിരി പൗഡറിന്റെ കളർ അങ്ങോട്ട് അങ്ങോട്ട് കയറി ബസ്സിനകത്ത് കയറി തിരക്കിൽ അങ്ങോട്ട് പോയി ഇപ്പുറത്തോട്ട് പോയി ആ ചൂടടിച്ച് തിരക്കെല്ലാം കൊണ്ട് വെയിലെല്ലാം കൊണ്ട് അതിന്റെ കളറും ഇതെല്ലാം അങ്ങ് പോകുമ്പോഴത്തേക്ക് പടച്ചവനെ പരിസരത്ത് വെള്ളം അടുത്ത് പോയി നിൽക്കാൻ പറ്റൂല, നാറ്റം അടിച്ചിട്ട്.
കാരണം എന്താ? വെയില്, വിയർപ്പ് എല്ലാം.
പറഞ്ഞ വേർപ്പ് നാറ്റുള്ള സ്ത്രീകളെയും പഠിച്ചത് അള്ള തന്നെയാണല്ലോ. അപ്പൊ അങ്ങക്ക് അങ്ങനെയാണെങ്കിൽ അള്ളാഹ്ക്ക് ഈ വേർപ്പ് നാറ്റില്ലാത്ത സ്ത്രീകളെ പഠിച്ചാൽ മതിയായിരുന്നല്ലോ. അതൊക്കെ പോട്ടെ, ഏതായാലും നമുക്ക് എൻജോയ് ചെയ്യാം. നമുക്ക് ഒരു ഡാൻസ് വരുന്നുണ്ട്. ഓക്കെ.
അധികം പെറ്റ നരർകുലം കൊതിത്തവരാലും ജയഭേരി മുഴക്കിക്കൊണ്ടടുത്തവരാലും ജയമുയർന്നവരുടെ സഖിമണിയായും മുഖികൾ ബൈത്തു.